Jas പെർഫ്യൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂമാണ് Ali Baba brand പെർഫ്യൂം പ്രൊവൈഡ് ചെയ്യുന്ന jas blue. ലൈറ്റ് സ്മെല്ലോട് കൂടി 8 മണിക്കൂർ ലാസ്റ്റിംഗ് ലഭിക്കുന്ന പെർഫ്യൂമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാവുന്നതുമായ ലൈറ്റ് പെർഫ്യൂമാണ്. ഇത് വില വരുന്നത് 3 ml വരുന്നത് 50 രൂപ, 6 ml വരുന്നത് 100 രൂപ, ഡെലിവറി ചാർജ് 40 രൂപ വരും കേട്ടോ. ഇത് ഹോൾസെയിൽ പ്രൈസിൽ 25 ml ലഭിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.